ഹായ്, ഞാൻ ധീരജ്. ഞാനിവിടെ തൃശ്ശൂർ കുറുപ്പം റോഡ് ഡ്രീം സോണിലെ മൾട്ടിമീഡിയ സ്റ്റുഡൻ്റാണ്. ഞാനിവിടെ graphic designing and animation PG ഡിപ്ലോമയാണ് എടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് 5 മന്ത്സായി ഞാനിവിടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ അഡ്മിഷന് വന്നപ്പോൾ തന്നെ പറഞ്ഞതുപോലെ എനിക്കിവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ജോബ് ചെയ്ത് എനിക്ക് പഠിക്കാന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവർ തന്നിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് 3 മന്ത്സ് ആയപ്പോൾ തന്നെ എനിക്ക് ഒരു കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് തന്നെ ഒരു പാർട്ട് ടൈം ജോബ് അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ക്ലാസ്സിനൊരു ബുദ്ധിമുട്ട് വരാത്ത പോലെ തന്നെ അവർ ക്ലാസ് എനിക്ക് രാവിലെ അറേഞ്ച് ചെയ്ത് തന്ന് പിന്നീട് എനിക്ക് ജോബിന് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നു. ഒരു ബേസിക് നല്ല ഒരു സാലറി തന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിരുന്നു. അപ്പോൾ എനിക്കിവിടെ ക്ലാസ്സസും ഫാക്കൽറ്റീസും ഉള്ള കംഫർട്ടബിൾ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് ഞാനിത് സജസ്റ്റ് ചെയ്ത് കൊടുത്തു ഇവിടെ പഠിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരിവിടെ ഒരു 2 മന്ത്സ് ആയിട്ട് ഇവിടെ ക്ലാസ്സസ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കും ഈ ഗ്രാഫിക് ഡിസൈനിങ്, ആനിമേഷൻ അതുപോലുള്ള ഫീൽഡുകളിലാണ് താല്പര്യമെങ്കിൽ Dreamzone എന്തായാലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇവിടുത്തെ ഫാക്കൽറ്റീസും ക്ലാസ്സസും എല്ലാം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളും വന്ന് ജോയിൻ ചെയ്യുക.